പനിച്ചു വിറച്ച് കാസർഗോഡ് ജില്ല. കാലവർഷം എത്തിയതോടെയാണ് ജില്ലയിൽ പനി ബാധിതരുടെ എണ്ണം കുത്തനെ കൂടിയത്. പത്ത് ദിവസത്തിനുള്ളിൽ മാത്രം മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് പേർ ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasargod.
കാലവർഷം തുടങ്ങിയതോടെ നാടെങ്ങും പനി ബാധിതരുടെ എണ്ണവും കൂടി. പത്ത് ദിവസത്തിനുള്ളിൽ മാത്രമായി കാസർഗോഡ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് രോഗികളാണ് പനിക്കായി ചികിത്സ തേടിയെത്തിയതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. ജൂൺ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കണക്കുകളാണിത്. പനി രോഗികൾ അൻപത്തിയൊന്ന് പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പനി സ്ഥിരീകരിച്ചവരിൽ പതിമൂന്ന് പേരിൽ ഡെങ്കിപ്പനി കണ്ടെത്തി. അറുപത്തിയെട്ട് പേർ ഡെങ്കിപ്പനിയുടെ സംശയത്തിലാണ്. ഒരാളിൽ എലിപ്പനിയും രണ്ടു പേർ എലിപ്പനിയുടെ സംശയത്തിലുമാണ്. ഒരു രോഗിയിൽ മലമ്പനിയും ഒരു രോഗിയിൽ സ്ക്രബ് ടൈഫസ് ഇനത്തിലുള്ള പനിയും കണ്ടെത്തിയിട്ടുണ്ട്. പനി രോഗങ്ങളിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. ഗർഭിണികളും കുഞ്ഞുങ്ങളും പ്രായമായവരും മറ്റ് ഗുരുതര രോഗങ്ങളുള്ളവരും പനി രോഗങ്ങളിൽ ഏറെ ശ്രദ്ധ പുലർത്തണം. പനി പല രോഗങ്ങളുടെയും ലക്ഷണമാണ്. അതിനാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഉടൻ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ തേടുകയും രോഗം കണ്ടെത്തുകയും വേണം. യഥാസമയം ചികിത്സ ഉറപ്പാക്കി രോഗം ഗുരുതരമാകുന്നത് തടയുന്നതിന് ഇത് സഹായിക്കും. കൊതുക് നിർമ്മാർജ്ജനം നടത്തുകയും മലിനമായ ജലവുമായും മണ്ണുമായും സമ്പർക്കത്തിൽ വരുന്നവർ ഗംബൂട്ട്, കയ്യുറ എന്നിവ ധരിക്കുകയും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കുകയും വേണം. എച്ച് വൺ എൻ വൺ പോലെയുള്ള പകർച്ചപ്പനി തടയുവാൻ കൈകൾ ഇടയ്ക്കിടെ സോപ്പിട്ട് കഴുകുന്നത് ശീലമാക്കുന്നതിനൊപ്പം ആശുപത്രിയിലും പൊതു ഇടങ്ങളിലും മാസ്ക് ധരിക്കുന്നത് ശീലമാക്കുകയും വേണം. News bureau, Kasaragod.